എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ദേ ഇവിടെ ബൊഗൈൻവില്ല കാട് പിടിച്ചിട്ടടന്നു, കാട്ടടക്കം വെട്ടി. ഇനി അത് വെട്ടാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാ. രണ്ട് ദിവസമായിട്ട് കൈയൊക്കെ ആകെ ഇങ്ങനെ ഇതായി. എൻ്റെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര മുള്ള്. കാരണം പെരേര മുകളിലേക്ക് ഇങ്ങനെ നിന്നിട്ട് പൂണ്ടായിട്ടുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് മുന്നത്തെ വീഡിയോയിൽ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പക്ഷെ വെട്ടി ഒതുക്കാൻ, പിന്നെ അത് വെട്ടാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ വെട്ടി ഞാൻ രണ്ട് ദിവസമായിട്ട് അതിൻ്റെ പണിയിലായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ചെടികൾ ഇവിടത്തെ ഒക്കെ ക്ലീനാക്കി. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ഒരു ചെടിത്തോട്ടം അറേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതൊന്ന് കണ്ടോക്കിയാലോ നമുക്ക്. ഇത് നമ്മുടെ മതിലിൻ്റെ പുറത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കോണ് പോലെ ഉണ്ട്. ആദ്യം ഇതിലായിരുന്നു നമുക്ക് വഴി. അപ്പോൾ ഇവിടെ ഒരു ഇത്തിരി സ്ഥലമുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് ഈ സ്ഥലം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടല്ലാണ്ട് ഇപ്പം നമുക്ക് ആവശ്യമുണ്ടായില്ല. നമ്മൾ നമ്മളവിടെ ശരിക്കും മതിൽ കെട്ടി പോകുന്നു. അപ്പോൾ ഇവിടെ ഇതിലിങ്ങനെ വഴി പോയാലും ഇതിങ്ങനെ ഇവിടെ വെറുതെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കുറച്ച് ചെടി വെക്കാം. ചെടി വെക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ട് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ ഇവിടെയൊക്കെ വെച്ചോടുന്നതാണ് ആദ്യമൊക്കെ. അപ്പം അതൊക്കെ ഒരു ഭംഗിയില്ലാണ്ടായി. അപ്പം ഞാൻ അതൊക്കെ വലിച്ച് കളഞ്ഞ് നല്ലതാക്കി വെക്കാന്ന് വിചാരിച്ചു. കോളാമ്പിയൊക്കെ ഇവിടെ കാട് പിടിച്ചിട്ടൊന്നും നടന്നു. ഒക്കെ ഞാൻ കട താത്തി അങ്ങോട്ട് വെട്ടി. അപ്പം ഇതൊരേ ചുമന്ന പൂണ്ടാകുന്നൊരു ചെടി ഞാൻ വാങ്ങിച്ചതാ. ഒരു കൊല കൊലയായിട്ട്. പൂവിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ കൊടുന്നപ്പോൾ അത് മഞ്ഞപ്പൂവാ. ഇതിപ്പോ പൂവുണ്ടായിരുന്നില്ലേ, അപ്പൊ ചുമന്ന പൂവ് അതിൻ്റെ അപ്പുറത്തൊക്കെ ഇരിക്കുന്ന കണ്ടു. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇത് വലിയ മരാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോള് പറഞ്ഞു എന്നോട്, അമ്മ അത് ഭയങ്കര ഭംഗിയുള്ളൊരു ഇതാണ്, ഒരു വീട്ടിൽ നിൽക്കണ കണ്ടു അമ്മയുടെ കയ്യിലുള്ള ആ ചെടിന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ വലിയ മരാക്കാൻ എനിക്ക് അത്ര ഇഷ്ടമില്ല, ചെറുതായിട്ടുണ്ടാവട്ടെ അവര്. ഇതിൻ്റെ വേര് അടിയിലേക്ക് പോയി.
വേസ്റ്റൊക്കെ വാരട്ടെ. അപ്പോഴേ ഞാൻ എന്തിട്ട് വിചാരിക്കണെന്ന് വിചാരിച്ചാൽ പുതിയ ചെടികളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഇവിടെ തന്നെ കാടാണ് ഇത്തിരി, ഇതിലത്തെ കുറച്ചെടുത്ത് അങ്ങോട്ട് വെക്കാന്ന് വിചാരിച്ചു നോക്കണ്. അപ്പൊ ഈ ചെടികളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചിരിക്കുക. കുറച്ച് നാളുകൾക്ക് ശേഷം ദേ എൻ്റെ എന്താ കാണാല്ലേ അല്ലേ, ഓർക്കിഡും അതേ കണ്ട മുട്ട് വന്നുട്ടാ, ഇതുമ്മ വന്നു, ദേ അതുമ്മ വന്നു, ഒക്കെ ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷത്തിലാ. എപ്പോഴെങ്കിലൊക്കെ ഒരു പൂണ്ടാവണ്ടേ. അപ്പൊ ഈ ഭയങ്കര കട്ടക്കൂട്ടായിട്ട് നിൽക്കണ്. അപ്പൊ ഞാനിത് ഇവിടെയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടി നോക്കാ. അപ്പൊ ഇവനങ്ങോട്ട് ഒന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇതിനൊക്കെ അങ്ങടേ അവിടേക്ക് കൊണ്ടുപോവാം. അയ്യോ, ഇതിൻ്റെ തലയൊക്കെ വെട്ടണോ വെട്ടണ്ടേന്ന് ആലോചിക്കണേ ഞാനേ. തല വെട്ടി കളഞ്ഞിട്ടിങ്ങനെ വെക്കണോ അതങ്ങനെ കെട്ടി നിർത്തിയാൽ മതിയോ? നിറയെ പൂണ്ടാവില്ലേ? അപ്പോൾ അതാണാവോ നല്ലതെന്ന് എനിക്കറിയില്ല. ഒരു അടിയിലേക്ക് വേര് പിടിച്ചു. അതന്നെ അത്ര തഴച്ച് വരുന്നില്ലടാ. ചെറിയ ചട്ടിയിൽ ചട്ടിക്കൊന്നും താങ്ങാൻ പറ്റണില്ല. അപ്പൊ അതൊരു ഇത്തിരി ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചാ ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ. വെട്ടിയിട്ട് നമുക്ക് ഇതിന്റെ തണ്ടും കുത്താം. ഇത് ചട്ടിയിലൊന്നും നിക്കാണ്ടായി. നല്ല ഭംഗിയുണ്ടാവും വെട്ടാണ്ട് നിർത്തിയ. പക്ഷെ അതിന് കഴിക്കട്ടെ, ഒക്കെ വീണു തുടങ്ങി.
ഞാനേ അപ്പൊ ഞാൻ എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെച്ച് നോക്കട്ടെ ഏട്ടാ എങ്ങനെയാവാന്ന്. ഈ അരുവത്ത് വെക്കാൻ വെച്ചിട്ടാ. അപ്പൊ ഇവിടെ ഇങ്ങനെ വേണമെങ്കിൽ വെച്ച് കെട്ടാലോ. വെട്ടായിരിക്കും ഇത്തിരി കൂടി നല്ലത്. ഇത് നമ്മുടെ മുല്ലയാ, മുല്ല, മൈസൂർ മുല്ലയില്ലേ അത്. അതിവിടെ നിന്ന് പൂണ്ടാവട്ടെ. ഒരെണ്ണം കൂടി ഉണ്ട് അത്. അമ്മ നിറയെ പൂവുണ്ട് കേട്ടാ. വെയിലില്ലാണ്ടാണ് പൂണ്ടാവാത്തതേ. ഇത് ഇത്തിരി വെയിലത്ത് നിന്നിരുന്നതാ, അത് കാരണം ഇതുമ്മ പൂവുണ്ട്. ഇപ്പൊ ഇവിടെ വെയിലുണ്ടാവൂലോ. കണ്ടാ, എപ്പോഴും പൂക്കണതാ അത്. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം അത്. നമുക്ക് വെട്ടി എങ്ങനെയാന്ന് എനിക്കറിയില്ല, നശിച്ചു പോവാവോ. അങ്ങനെ വെട്ട ഒരു പേടിയാ. ഇനി ഇത് വേറെ ഒരെണ്ണം ഒരു റോസ് കളറിലുള്ള പൂവുണ്ടാവണത് ഇളമേരോടന്ന് കൊണ്ട് നട്ടിട്ടുള്ളതാ. ചില സമയങ്ങളിൽ ഇതുമ്മ നിറച്ച് പൂണ്ടാവും. കെട്ടണം അപ്പുറത്തേക്ക്.
ഇതൊക്കെ വലിയ ചട്ടിയിലേക്ക് വെക്കാറായി. തൽക്കാലം ചെറിയ ചട്ടിയുള്ളിരിക്കട്ടെ. പൂണ്ടാവുമ്പോഴേ നല്ല ഭംഗിയുണ്ടാവും. കുറച്ച് ഞാൻ നിറച്ചു കേട്ടാ. നിറയ്ക്കാൻ പിന്നെ വേണ്ടതുണ്ട് ചെടികൾ. അപ്പോൾ ദേ ഇങ്ങനെയാക്കി എടുത്തുട്ടാ ഞാൻ. എന്താ ഇനി കിട്ടണത് കിട്ടണത് ഇടയിലൊക്കെ കൊണ്ടുവച്ച് അവിടെ നിറയ്ക്കും. അപ്പോഴേ ഇതും അവസാനിപ്പിക്കാം. കുറേ നേരം ഇതുമ്പോ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിനൊക്കെ ഇനി ഇത്തിരി വളമിട്ട് കൊടുക്കണം. അപ്പോൾ നിറച്ച പൂണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ചെടിത്തോട്ടത്തിൻ്റെ പണി ഇവിടെ കഴിഞ്ഞു കേട്ടാ. ഞാൻ അടുത്ത പണിയിലേക്ക് പോകാം. ചെടിത്തോട്ടം ഉള്ളിൽ വെടുപ്പാക്കല. ബാക്കി വന്ന ഈ ചെടിയെ കളയണ്ട നമുക്ക് എന്തായാലും. അവിടെ അങ്ങോട്ട് കുഴിച്ചിടാം. കുറേ ദേശം കുഴിച്ചിട്ടാ ഞാൻ. ഓരോ തണ്ടൊക്കെ കുഴിച്ചിട്ടാ മതി. ഈ കിഴങ്ങ് കണ്ട എന്തിട്ടുണ്ട കിഴങ്ങാന്നറിയോ? നാല് മണിച്ചെടിയുടെ കിഴങ്ങത്. അതവിടെ കിടന്ന കാലങ്ങളോളം മുളച്ചോളും. ആർക്കേലും വേണോ ചോദിച്ചാൽ ഒറ്റ ആൾക്ക് ആവശ്യമുണ്ടാവില്ല. വല്ലോരും കമന്റിൽ കൂടിയൊക്കെ ചോദിക്കും തരുമോന്നൊക്കെ. എവിടെ കൊണ്ട് കൊടുക്കാനാ പറ്റുക? അപ്പൊ കളയാൻ മടിച്ചിട്ടാണ് ഈ ചെയ്യുന്നത് കേട്ടാ. ഇവിടെ ആദ്യം നട്ടതുണ്ട്, അപ്പൊ അതങ്ങനെ ഒന്നും ഉണ്ടായിക്കോട്ടെ. ഒരെണ്ണം കൂടി അതിൻ്റെ ഇപ്പുറത്ത് വെക്കാം.
അങ്ങനെ ബാക്കി വന്നതൊക്കെ അവിടെ ഇവിടെ ഞാൻ കുഴിച്ചിടും. ഒരു ചെടി കിട്ടാൻ നമ്മൾ പലയിടത്തും ചെന്ന് ചോദിച്ചിട്ടാവും കിട്ടിയിട്ടുണ്ടാവേ. പിന്നെ നമ്മളവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അത് പിന്നെ കാടാവും. അപ്പോൾ വലിച്ചു കളയലും പറിച്ചു കളയലൊക്കെ ആവും. പക്ഷേ കിട്ടാൻ നമ്മൾ ഒരു തണ്ട് തരുമോ? എനിക്കാണെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കാൻ ഭയങ്കര വിഷമമാണ്. ഞാനാണെങ്കിൽ എല്ലാവർക്കും ആവശ്യം പോലെ എടുത്ത് കൊടുക്കും. പക്ഷെ എനിക്ക് പറിച്ചൊന്നും കൊണ്ടുപോണത് ഇഷ്ടമല്ല കേട്ടാ ആരും. അതൊക്കെ എനിക്ക് ദേഷ്യമാണ്. എന്നോട് ചോദിച്ചാൽ ഞാൻ കൊടുക്കും. പറിച്ചൊക്കെ കൊണ്ടുപോയാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. നാളെ എൻ്റെ ഓർക്കിഡിൻ്റെ ഒരു തൈ കൊണ്ടുപോയിട്ട് അതിൻ്റെ കട നിന്ന് മുറിച്ച് കൊണ്ടുപോയിട്ട് ഭയങ്കര സങ്കടമായി. അതവർ മുറിക്കുന്നതൊന്നും ശരിയാവില്ലേ. നമ്മുടെ നല്ല തൈ തള്ളത്തൈ വരെ പോവും. അതാണ് കുഴപ്പം. മഴയൊക്കെ പെയ്തിട്ട് ഇവിടെയൊന്നും മണ്ണ് നനഞ്ഞിട്ടില്ല കേട്ടാ. അപ്പം അതവിടെ നട്ടു, നല്ല ഭംഗിയിൽ നിൽക്കട്ടെ. നല്ല ഭംഗിയൊന്നുമില്ല, എന്നാലും പൂവുണ്ടാവുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലേ. ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ. വെട്ടി തൻ്റെ അതിൽ നിറച്ച് പൂവുണ്ട. ഇതൊക്കെ ഇങ്ങോട്ട് കയറ്റി വെക്കാൻ വെച്ചിട്ടാ.
ദേ ഇപ്പുറത്തുള്ളതൊക്കെ അപ്പുറത്തേക്ക് അഴിച്ചിടാന്ന് വിചാരിച്ചിട്ടാ ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് കൊളുത്താനാ. ഇനി ഇവിടെ വേണ്ട. കുറേ നാളെത്തുമ്പോൾ എനിക്ക് ഓരോന്നും അങ്ങോട്ട് തോന്നും, ഇവിടെ വേണം അല്ലെങ്കിൽ ഇവിടെ വേണ്ട എന്നൊക്കെ തോന്നും. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും. ഇനി ഇവിടെ കിടക്കട്ടാ. ഓ, ഇനി മോളിന്ന് എടുക്കണം. ഈ വശം കുറച്ച് വെട്ടി വെളുപ്പിക്കാണ്ട്. വെട്ടണ്ട, അതൊന്ന് പൂവുണ്ടേ, ഇത്തിരി കൂടി വെട്ടാം. ഇത്തിരി കൂടി താത്തി വെട്ടുക. ഞാൻ മുകളിലേക്കാണ് പോയാലേ.
മറ്റേമ്മ നിറയെ മുട്ട, എന്നാലും ഞാൻ വെട്ടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് അതിനെ. ഇപ്പൊ വെട്ടിയില്ലെങ്കിൽ ഇനി നടക്കില്ല. അപ്പോഴേ നന്നായി വയ്യാണ്ടായിട്ടാ. അപ്പോ അനിയൻ കൂട്ടം വിളിച്ചു നോക്കണു. അപ്പൊ കയ്യും കാലും മുഖമൊക്കെ ഒഴുകി അങ്ങോട്ട് പോവാ. ഉണ്ണീരെ പിറന്നാളാ, വലിയ ചെക്കന്മാരൊക്കെ ആയി, എന്നാലും ഞങ്ങൾ പിറന്നാൾ ആഘോഷിക്കും. ഒരു ചെറിയതായാലും ഒരു സന്തോഷമല്ലേ കുട്ടികൾക്ക്. അവറ്റങ്ങൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്കുട്ടനും അനിയൻകുട്ടനും കണ്ണനും ഒക്കെ. വേലച്ചനായാലും അമ്മുട്ടിയമ്മയ്ക്കായാലും ഒക്കെ അതൊക്കെ വലിയ കാര്യമുള്ള ഇതാണേ. അപ്പോൾ അത് ഒന്ന് ഒത്തുകൂടാന്ന് പറഞ്ഞാൽ അപ്പം ആരെ വിളിച്ചു നോക്കണമെന്നൊന്നും അറിയില്ല. സുഖച്ചവൻ എവിടെയാന്ന് വെച്ചപ്പോൾ പണിക്ക് പോയിന്ന് പറഞ്ഞു. ഇപ്പം എന്നെ പറഞ്ഞോളൂ. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നും മേടിച്ചിട്ടുമില്ല കുട്ടികൾക്ക്. അതിപ്പോൾ നാളെയായാലും മേടിച്ചു കൊടുക്കാമല്ലോ അവർക്ക്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടാ. കേക്ക് മുറിയൊക്കെ ഒന്ന് കാണാൻ നമുക്ക്. കേക്ക് ഉണ്ടാവുന്നൊന്നും അറിയില്ല കേട്ടോ, അവിടെ ചെല്ലുമ്പോഴറിയുള്ളല്ലോ അതും. അപ്പോൾ ഭക്ഷണം ഉണ്ടാവും എന്തായാലും. അപ്പോൾ ഞാൻ ദേ നമുക്ക് സുജമോൾ എന്നോട് ഇന്നാൾ പറഞ്ഞേ, അമ്മ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് കിട്ടണേ കൊണ്ടുവന്നോളൂ. അപ്പോൾ ഇവിടെ മേരി കുഞ്ഞേച്ചിയുടെ അനിയത്തീൻ്റെത് അവിടെ ലൂസി ചേച്ചി. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചപ്പോൾ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ റോസിൽ ചേച്ചിയോട് ഞാൻ പറഞ്ഞു ലൂസി ചേച്ചി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ചേച്ചീനെ കണ്ടില്ലേ ഞാൻ, ചേ മോള് പോവാണുമ്പോൾ മേടിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നിട്ടാള് അവരവിടെ വെട്ടിങ്ങനെ ഇട്ടോടന്നതാന്ന് തോന്നുന്നുണ്ട്. ദേ വേരൊക്കെ വന്നു കണ്ടാ. അപ്പോൾ അത് പറിച്ച് അത് മുറിച്ചൊക്കെ കൊടുത്തയച്ചു നോക്കണ ആള്. അത് മേടിച്ചു കൊണ്ടുവന്നതാ റോസ് ചേച്ചി. അപ്പോൾ നാളെ അത് സുജമോൾക്ക് കൊണ്ടു കൊടുക്കണം.
അപ്പോൾ മഞ്ഞാൻ തോന്നുന്നുണ്ട്. എന്തുട്ടായാലും എനിക്കത് നല്ല ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരു വീട്ടിലുള്ളത് നല്ലതല്ലേ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഒരു കുമ്പ് അവിടെ കൊണ്ടുവന്ന് നാളെ റോസിലേക്ക് തന്നത് ഞാൻ അവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അതിന് ശരിക്കൊരു വടിയുമേ കയറ്റി ഇതാക്കണം. അപ്പോൾ അങ്ങോട്ട് പോവാം, കുട്ടികൾ വിളിക്കുന്നുണ്ട്.
കയ്യടിച്ചു തുടങ്ങി.
To you happy birthday Aniyankuttan, happy birthday to you, happy birthday Aniyankuttan.
എന്താ പറയാ,
ആ,
അയ്യോ, ഇത്ര ചെറിയ വായതോർക്കും.
ബർത്ത്ഡേ ബേബിക്ക് കൊടുക്കണ്ടേ? Happy birthday.
നീ ഇപ്പൊ കഴിക്കില്ലേ? ഫുഡ് കഴിക്കില്ലേ?
അപ്പോൾ ദേ പിറന്നാളുകാരനെ ഇറച്ചി കൂട്ടിയിട്ടാണോ എന്ന് ചോദിക്കും എല്ലാവരും വീഡിയോയിൽ. പക്ഷേ ഇന്ന് ഞങ്ങൾ ആ ആഘോഷം മാത്രമാണ്. നമ്മൾ നമ്മുടെ നാളൊക്കെ വേറൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്നാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് അന്ന് ഞങ്ങൾ പായസം, പപ്പടം, പഴം, പായസമൊക്കെ കൂട്ടിയിട്ടാണ് നമ്മളും ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് അപ്പോൾ ഇന്ന് ആണ് നമുക്ക് ആഘോഷിക്കാൻ പറ്റിയൊരു ഒഴിവ് ദിവസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നാക്കിയത്.
പപ്പടം മറക്കണുണ്ടപ്പോ തോന്നുന്നു.
ആ ഒന്ന് കഴിക്കാന്ന് കഴിക്കാന്ന് നേരത്തെ പപ്പടം ഉണ്ടായില്ലേ?
പിന്നെ
പപ്പടം ഇല്ലാത്തൊരു ഊണ് കഴിഞ്ഞ ആളാട്ടോ അത്, ചോപ്പ ഷർട്ട് ഇട്ടിരിക്കുന്ന ആള്. ഏ പപ്പടം പറഞ്ഞ രണ്ടാമതിരുന്നതാ.
തിന്നാൻ പാടില്ല.
ചോറ് ചോറ് സാമ്പാറ്, ആവശ്യമുള്ളവർക്ക് ഉപ്പേരി, അച്ചാറ് ഒക്കെ ഉണ്ട് കേട്ടാ, അതൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ബിരിയാണി കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അതും കഴിക്കാൻ വേണമെങ്കിൽ. ആകെ ഞങ്ങളാകെ അഞ്ചാറാളുള്ളൂ, എന്നാലും അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ മിയോ, മിയോൻ്റെ വീടാട്ടത്. മിയോനെ കണ്ടിട്ട് കുറേ നാളായില്ലേ? ഇത് മിയോനാണോ മിയോൻ്റെ ഉണ്ണിയാണോ എന്ന് രണ്ടാളെ ഏതാണ്ട്. അതെ അമ്മേ, ഡി ഇങ്ങോട്ട് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. അഞ്ചിനെ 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 അച്ചുപോ. ഒരാള് അടിയിൽ കെടുക്കാട്ടാ, വരുന്നില്ല. പുതുമുഖമുള്ള ആള് ഇനി ഞാൻ കണ്ടിട്ടില്ല. അയ് നല്ല തടി വെച്ചുട്ടാ.
തടി പൊടിയാണ് തീറ്റ.
ആ ഗുണ്ടു ആയി, എന്തൊരു ഗുണ്ടായി. അയ്യോ എന്തൊരു സ്നേഹ.
ടൂറിന് വന്നാണിപ്പോ. പിന്നെ
ആ പൂച്ച വന്നല്ലേ നാട്ടിനോട്
അതെ.
വരുമ്പോഴേ വരാൻ പന്ത്
ആ ഇപ്പൊ നല്ല തടിയായി. ഇതിനാദ്യം ഞാൻ കണ്ടിട്ടുണ്ട്.
ഇനിയിപ്പോ ഞാൻ
അടുത്ത ആള് വന്നു ട്ടാ. ദേ അടുത്ത ആള് വന്നു. ഡാ ലിയോ, ലിയോ എന്നാട്ടാ അവന്റെ പേര്. ലിയോ ഇങ്ങട് വാടാ. ഡാ, ഇങ്ങട് വാ, നോക്കുന്ന്. ആ.
ആ
ആ.
നാ, നാ, വാ.
അച്ഛൻ്റെ ഇതുപോലെ ഇൻഷുറൻസ്.
അപ്പൊ ദേ ഇവിടത്തെ കെടുപ്പ് കണ്ടില്ലേ, ആകെ അലങ്കോലായിട്ടാണ് കെടുക്കണത്. കൊറേയൊക്കെ ഞാൻ ഇവിടൊക്കെ ഹാങ് ചെയ്ത് ഇവിടുന്ന് മുകളിൽ നിന്നൊക്കെ ഇറക്കിയിട്ടാ. മുകളിലത്തൊക്കെ ഞാൻ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി. സൈഡിലുണ്ടായിരുന്നതൊക്കെ കണ്ട, അതൊക്കെ താഴത്തേക്ക് ഇറക്കി. ദേ ഇവിടെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെയൊക്കെ കുറേ ഇങ്ങനെ വെച്ചു. പിന്നെ അടിവശമൊക്കെ ഞാൻ വെട്ടി വെളുപ്പിച്ച് ദേ ഇങ്ങനെയാക്കി. അപ്പം നമ്മുടെ അച്ഛൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് അറ്റത്ത്. പാത്തിയിലത്തെ വേസ്റ്റ് എടുത്ത് കളയണം. പാത്തി കൂടി ഒന്നും വെള്ളം പോണില്ലേ. ആ മോളിൽ നിങ്ങടെ അടിച്ചിട്ടോട്ടെ ചേട്ടാ. കൂടെയാക്കി അതൊക്കെ.
അത് കൊറേ കെട്ടി. ഇനി അങ്ങോട്ട് മഴ അത്ര ഭംഗിയില്ല.
ആ ആ ഇല്ല, അവിടെ വെയിലുള്ള കാരണേ.
ഇത് പച്ച കളറായി. ആ, ഞാൻ ഈ പച്ച കളറായിരുന്നു. പിന്നെ കുറച്ചുകൂടി കാലം കഴിഞ്ഞാ വെയിലും മഴയും കൂടി ആകുമ്പോ നമുക്ക് നല്ല ഇഷ്ടമായിട്ട് കണ്ടാ നല്ല ഭംഗിയിൽ കളറിൽ വരും.
ആ
അപ്പൊ ശാന്തിക്ക് ഒരു മഞ്ഞ കളറിൽ കണ്ട് അത് എവിടുന്ന എടുത്തെടുക്കുന്ന അപ്പുറത്ത് ആ ശാന്തത്തിൽ വെച്ചു.
ആ അത് ശാന്തേച്ചിയുടെ ഇത് ഇത് വെട്ടി. ശാന്തേച്ചി വെട്ടിണ്ടായില്ല, ഞാൻ വെട്ടാൻ പറഞ്ഞിട്ട് ശാന്തേച്ചി വെട്ടി.
ആ ആ അതെ, വെട്ടി വെട്ടി. അപ്പൊ നല്ല മഞ്ഞ കളർ അവിടെ കിടക്കുന്നുണ്ടു.
ഉം അച്ഛൻ്റെ മുകളിൽ കയറി മാറാലൊക്കെ അടിക്കുകയാണ്. അപ്പൊ അവിടുത്തെ കൊറേ ചണ്ടിക്കെടുക്കുന്ന ജാവാരങ്ങളൊക്കെ കളഞ്ഞു.
സാധനം
പക്ഷെ ചുമരിയൊക്കെ വൃത്തികേട് കണ്ടിട്ടപ്പോ ചെടി കെടുക്കുമ്പോ അധികം കണ്ടോർന്നില്ല ചേട്ടാ.
ചെടി കാണുമ്പോ ചെടി കുളിക്കല തോട്ടം
ചെടിയും വിളിക്കുക തോട്ടം ഉണ്ടായിരുന്നുള്ളോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ചുമരും വിളിക്കുന്ന നോട്ടം കുറവാർന്നു. ഇപ്പൊ ചുമരൊക്കെ കണ്ടാ ഇങ്ങനത്തെയൊക്കെ കാണാണ്ട്. ഞാൻ അതൊക്കെ കളഞ്ഞ് പെയിന്റ് അടിക്കും. ഇത് ഈ അരുത്തിക്കൊന്ന് അടിച്ചോട്ടെ ചേട്ടാ, ഇപ്പുറത്തെ അരുത്ത്. ആ പാത്തിയുടെ ഉള്ളിൽ നോക്കിക്കോ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടോന്ന്.
പാട്ടിട്ട് വരി.
വരിയാ.
ഇവിടെ ഒന്നും വരില്ല, വേണ്ടി അപ്പുറത്തല്ലേ. എന്ത് കൊടുക്കള, എന്ത് കുത്തു കുത്തലല്ലേ.
അങ്ങനെ അങ്ങോട്ട് പഠിപ്പായി.
എളുപ്പമായി.
വെട്ടലും പിടിക്കലൊന്നല്ല കേട്ടാ, വാരിക്കളയിലും പഠിപ്പാക്കലാണ് നമ്മുടെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയെന്ന് പറയുന്നത്.
പ്രയാസം.
ഏതാ വാങ്ങണ? അപ്പഴേ അടിച്ചൊക്കെ കോരി ക്ലീനാക്കി ചെയ്തിട്ടോ. ഇന്ന് കാലത്ത് തുടങ്ങിയ പണി ഇപ്പൊ അവസാനിച്ചിട്ടുള്ളൂ.
ഇടയിലൊരു ബ്രേക്ക്.
അപ്പേ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ വീഡിയോത്തെ വിശേഷം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.